മിനിക്കണൊക്കെയാണ്. ഇതാ പോണേ, ഇതാ ഇതാ പോണേ, ഇതാ പോണേ. ക്യാ ഭായ് ഇത്നാ ജൽദി മേ കോന ഖത്തം ഹോ ഗയാ? ചമത്കാർ ഹേ, ക്യാ ചമത്കാർ ദുനിയാ മേ. നോ ഇങ്ങനെ നോക്കുമ്പോ ഇപ്പൊ തല ഇനി വീകുന്നതായിരിക്കും. പക്ഷെ ആളിങ്ങനെയൊക്കെ നോക്കണ്ട, വേറെ ലെവലാ. ഫോൺ കർക്കെ ബത്താവു, അവിടെ സ്പെല്ലിങ് ശ്രദ്ധിക്കണം. കർത്താവ്, കർമ്മം, ക്രിയ.
না, এইটা সারে এইটা ওইটা মারলে তখন নেবো, এখন ওধারের দিকে।
ये काम किधर से सीख गया भाई?
कोलकाता।
कोलकाता से। ये पट्टा में राउंड कर नहीं सकते?
रास्ता में नहीं आएगा।
करेक्ट नहीं आएगा। ये छोटा का पाइप भी पहले डालना चाहिए, पाइप डाल के करेगा। हाँ
ये पाइप बड़ा वाला कटिंग करेगा, कंक्रीट में ऑन करेगा।
हाँ हाँ, कोलकाता में क्या करेगा, ये डिजाइन फर्स्ट कंक्रीट करने का टाइम पाइप काट करके क्या करेगा, कोने में रखेगा, ऐसा सेट करेगा।
हाँ, सेटिंग करेगा।
इसलिए क्या हो जाएगा, वो निकालने का टाइम करेक्ट शेप हो जाएगा। अभी ये जगह में क्या वो स्क्वायर है, स्क्वायर आप क्या करते हैं, राउंड करते हैं, सही बात है ना?
हाँ
ഇങ്ങനെ സ്ക്വയർ ആക്കി കണ്ട് സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതേപോലെ പൈപ്പ് കൊണ്ട് റൗണ്ട് ആക്കണം. ഓക്കെ, മേരാ ബാത് സഹി ഹൈ നാ?
हाँ।
ഹായ് ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി കണ്ടന്റ്. നിങ്ങളെ സമയം ഒരിക്കലും വേസ്റ്റ് ആവില്ല കേട്ടോ. അങ്ങോട്ടൊക്കെയാണ് നമ്മളെ നാട്ടിൽ അപ്സ്റ്റെയർ വീടാണ്. ഇവിടെ ഇപ്പോൾ തേപ്പ് ഹിന്ദിക്കാരിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം വീട് പണി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഒരുപാട് ആൾക്കാരുടെ ഒരു ചോദ്യമാണ്, മെയിൻ ചോദ്യം എന്താ വെച്ചാൽ വീട് തേക്കാൻ ഹിന്ദിക്കാരാണോ മലയാളികളാണോ നല്ലതെന്നുള്ളത്. അതിൻ്റെ കറക്റ്റ് ഉത്തരം എഞ്ചിനീയർക്ക് വരെ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ വീട് കഴിയുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞുതരും, അതിനാണ് കൈ. അപ്പം നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ടൊക്കെ ഹിന്ദിക്കാർ തേക്കുണ്ട്, സീലിംഗ് അടിച്ച് സെറ്റാക്കിയാണ്. ഫസ്റ്റ് ഇതാ നമ്മളെ നാട്ടിൽ ഇന്ന് അന്യം നിന്ന് പോയ വംശനാശം നേരിട്ട് പോയ ഒരു സംഭവം കാണിച്ചത്. എവിടെ വരി ഭായ് ക്യാ കർ രേ മത് റുക്ന കാം കോ സൈഡ് മേ കല്ലി വല്ലി ബാത് കർണ, ജൽദി ജൽദി കാം കർണ ചാഹിയേ, ജൽദി ജൽദി സബ് ആദ്മി ജൽദി ജൽദി കർ. എന്നിട്ടൊക്കെയാണ് പൂയുണ്ടോ, പൂയി ധരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ സൈ നാട്ടിലൊക്കെ ഈ തേപ്പിൻ്റെ പീസാൻഡ് വന്നതോട് കൂടിയിട്ട് ഇപ്പൊ പൂയിൻ്റെ വില നഷ്ടപ്പെട്ട്. നമുക്കൊരു കാര്യം പറഞ്ഞുതരാം, ദുനിയാവിൽ പൂവിനെക്കാട്ടിയും ഉറപ്പുള്ളൊരു സാധനം ഇന്ന് വരെ വേറെ ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ ആര് വീട് തേപ്പിക്കുകയാണെങ്കിലും ഇതാ തേപ്പിന് പൂയന്നാണ് ബെസ്റ്റ്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എം തേപ്പിൻ്റെ പൊടിയും പൂയും പാടെ മിക്സാക്കി തേച്ചാൽ മതിട്ടോ. ഭായേ ചായ ആനേക്കിലെ ടൈം ബാക്കിയേ, इसलिए धीरे धीरे करो. ക്യാ ഭായ് ജൽദി മേ ഫായദാ നഹീ ആജാ. പിന്നെ ഈ വീടുമെന്ന് നമ്മൾ കാണിച്ചു ഒരു ഹൈലൈറ്റ് എന്താണെന്ന് അറിയോ? ഇവിടെ വരണം.
നമ്മളെ നാട്ടിലെ അധിക വീടുകൾക്കും ഉണ്ടാവില്ല ഈ സ്ലേവിൻ്റെ എൻഡ് ഉണ്ടല്ലോ, അത് എക്സ്പെൻസ് കോസ്റ്റായ വർക്കാണ്. കണ്ടോ, അടക്കം ചുരുട്ടി വെച്ചിക്കണ്. അപ്പോൾ അവിടെയൊക്കെ വർക്ക് കഴിഞ്ഞോണ്ട് ഇതാ ഇവിടെ കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കിയാ, ഈ ഫ്രണ്ടിൽ കാണുന്ന ജനവാതിലിൻ്റെ ആ പീസ് സൺസൈഡ് ഉണ്ടല്ലോ, അതിന്മേലൊരു സ്റ്റെപ്പ് കാണാൻ പറ്റും, മൂന്ന് സ്റ്റെപ്പ്. ഇതൊക്കെ തേക്ക് എന്ന് പറഞ്ഞാൽ തേക്ക് മാത്രമല്ല, അത് കറക്റ്റ് സ്ക്വയറിലല്ല തേക്കണത്. അവിടെ കാണാൻ പറ്റും കണ്ടോ, അത് ആ സ്ക്വയറിൻ്റെ സെൻറ്ററിൽ പൈപ്പ് വലിച്ച് കറക്റ്റ് റൗണ്ട് ആക്കിക്കണ്. അത്രയും ലെങ്ത് ഉള്ള ഏരിയയിൽ കറക്റ്റ് നൂല് വരച്ച് സെറ്റ് വർക്ക്. അതിൻ്റെ ഫിനിഷിങ് കാണണമെങ്കിൽ മോൾക്ക് തന്നെ പോകണം. ബൈ ടീക്കെ ആജാ ഇനി ഉള്ളിക്കുവാ. പിന്നെ വീടിൻ്റെ കയറുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ജനവാതിലുകളൊക്കെ ടാറ്റ സ്റ്റീലാട്ടോ, അതിലൊക്കെ കോൺക്രീറ്റ് ഒക്കെ നിറച്ച് സെറ്റാക്കി വെച്ച സാധനമാണ്. ഹിന്ദിക്കാർ ഭായ്, ഹിന്ദിക്കാർ അച്ഛനായി, ഹിന്ദിക്കാർ അച്ഛനായി കിത്തന ആദ്മി ബോൾത്തെ ആപ് ടെൻഷൻ നഹീ റുക്കന മേ ആയേഗാ. ഇവിടെ അങ്ങോട്ടേക്കാ ഈ വലിയൊരു സിറ്റ് ഔട്ട് കണ്ടോ? ഈ വലിയൊരു സിറ്റ് ഔട്ട് ഇപ്പം ഇന്ന് രാവിലെ ഒരു ഏകദേശം എട്ട് പത്ത് പണിക്കാരുണ്ട്. സീലിംഗ് അടിച്ചതാ, ഫില്ലർ തേക്കണ്, അതിൻ്റെ കൂടെ തന്നെ ഈ വക്ക് ഫുള്ള് മടക്കി. ഇന്ന് ഏതാ ദിവസം എന്നറിയോ? ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയിട്ട് പോലും ഇവിടെ വർക്കിന് ലീവ് കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഹിന്ദിക്കാരെ ഒരു ഫസ്റ്റ് പ്രത്യേകത. കാരണം എന്താ പറയുക, എന്നും പണിക്ക് വരും. കോൺട്രാക്റ്റ് ആണ് കൊടുത്തു കഴിഞ്ഞാൽ പണി തീരുന്ന വരെ ആൾക്കാർ ഇവിടെ ഉണ്ടാവും. ഈ കാണുന്നത് വീടിൻ്റെ വേറൊരു സൈഡ് കേട്ടോ. ഇവിടെ കണ്ടോ കറക്റ്റ് മടക്കി തേക്കണൊക്കെയാണ്. സൂപ്പർ പണി എന്ന് പറഞ്ഞാൽ സൂപ്പർ പണിയാണ്, ഒന്നും പറയാനില്ല. പല ആൾക്കാരും എന്താ പറയാറോ, ഹിന്ദിക്കാർ തേച്ചിക്കാണെങ്കിൽ ഈ ഫിനിഷിങ് ഉണ്ടാവില്ല, ചട്ടയക്കാലാവും. അത് മാത്രമല്ല ഈ തൂക്കം ഉണ്ടാവില്ല, വക്കൊക്കെ നേരെ നോക്കിക്കാണെങ്കിൽ വളഞ്ഞു പോയിണ്ടാവും. ഇങ്ങോട്ട് നോക്കിയാ നമ്മൾ നേരത്തെ കണ്ടോ, അവിടെ ആ സൈഡിൽ കണ്ടിന ജനവാതിലിൻ്റെ നേരെ മുകളിലത്തെ ആ പീസാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ തേച്ച് കഴിഞ്ഞപ്പോഴുള്ള ഫിനിഷിങ് നോക്കിയാൽ ഫുള്ള് ഉരുട്ടി വൃത്തിയാക്കി അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം പുറത്ത് കാക്കാൻ വേണ്ടിയിട്ട് ഒരു പൈപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതെന്താ സംഭവം എന്നറിയോ? ഹിന്ദിക്കാരായാലും മലയാളികളായാലും വൃത്തിയിലെടുക്കുന്ന ആൾക്കാർ പണി വൃത്തിയിലെടുത്തുകൊണ്ടേ നിൽക്കും. അല്ലാത്തവർ ഏത് വിഭാഗം ആയിക്കോട്ടെ പണി വൃത്തി ഉണ്ടാവില്ല. പക്ഷേ നമുക്കൊരു തേപ്പിൻ്റെ സ്റ്റൈൽ ഇവിടെ വരുന്നത് വെച്ചാൽ കുറേ സീലിംഗ് അടിക്കലോ കുറേ പ്ലെയിൻ ചുമര് തേക്കണേനല്ല. ഈ കാണുന്ന മൂലുണ്ടല്ലോ, ഇതാ ഇങ്ങനത്തെ മൂലകളുണ്ടല്ലോ, രണ്ട് ചുമര് കൂടി ചേരുന്ന മൂല കറക്റ്റായിരിക്കണം, അതിനാണ് കായ്. അതൊക്കെ കാണണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ വീടിൻ്റെ ഉള്ളിൽ പോയാലേ കാണാൻ പറ്റുള്ളൂ. മൂലയിലൊക്കെ ഒരു വെറൈറ്റി സാധനം വെച്ചിട്ടുണ്ട്, അത് ഇന്ത്യക്കാരുടെ അടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ നേരം വൈകണ്ട മുള്ളിൽ കയറി. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഹൈലൈറ്റ് ആയിട്ട് എട്ടിൻ്റെ സ്ക്വയറായിട്ട് നാല് ഫില്ലർ ഉണ്ട്. ഇനി ഇതാണ് ആ കാണുന്ന ഫില്ലർ കേട്ടോ. അത് നമ്മളിത് അവിടെ കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്നറിയോ, നാലിൻ്റെ ഹോളോ ബ്രിക്സ് ഗ്രൗട്ടിൽ ഇവിടെയും ഒട്ടിച്ച് ഇപ്പുറം സൈഡിൽ ഒട്ടിച്ച് ഇപ്പം ഏകദേശം ഇതിൻ്റെ വീതി പതിനാറായി കണ്ടോ, കറക്റ്റ് പതിനാറായി. ഒന്ന് ഇതാ, ഒന്ന് ഇപ്പുറത്ത് കാണാം, രണ്ടെണ്ണം അവിടെ. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫില്ലറല്ല കാണിച്ചു തരുന്നത്, ആ ഹോളോ ബ്രിക്സ് കൂട്ടിച്ചേർത്ത ഭാഗത്ത് തേപ്പിന് ക്രാക്ക് വരാതെക്കാൻ വേണ്ടിയിട്ട് ഫൈബർ നെറ്റ്, നമ്മൾ വാട്ടർ പ്രൂഫൊക്കെ ചെയ്യുമ്പോൾ മൂല വെക്കണേ ഈ ഫൈബർ നെറ്റ് കറക്റ്റ് മുറിച്ചുകാണ്ട് സെറ്റാക്കി വെച്ചിക്കണേ. ഇവിടെ നോക്കിയാ ഈ തേപ്പ് ഉണ്ടോ? ഈ തേപ്പ് ഇപ്പൊ മുകളിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതാ ഈ നെറ്റ് ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോയി, നെറ്റ് ഉള്ളിൽ പോയി. അതേപോലെ തന്നെ അവിടെയും കണ്ടോ, അവിടൊക്കെ അതേപോലെ നെറ്റ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം നിങ്ങൾ ഇതേമാതിരി ജോയിൻ്റ് ഒക്കെ ചെയ്യണ പുതിയ ചുമരുമ്മൽ ഇഷ്ടികയൊക്കെ വെക്കുക അങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പം ഈ മൂലയിൽ ഈ സാധനം വെച്ചോണ്ട് നഷ്ടം വരില്ല കേട്ടോ, ക്രാക്ക് ഉണ്ടാവില്ല. അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. കുട്ടികളെ വീടിന്റെ സിറ്റ് ഔട്ട് കണ്ട് കയറിയപ്പോഴിതാ ഇന്ന് തേച്ച സീലിംഗ് ആണ് കാണുന്നത്. എന്താ പണി എന്നിട്ട് നോക്കിയാണി. റിസോർട്ടിൽ കായ കൊടുത്ത് പോയിക്കാണെങ്കിൽ കരിമീൻ പൊരിച്ചാൽ കിട്ടും മാതിരി ഫിനിഷിങ്, നല്ല ഗ്ലേസിങ്ങും പക്ക കണ്ണിങ്ങും കേട്ടോ. പിന്നെ പല ആൾക്കാരും പറയും ഈ ഹിന്ദിക്കാരെങ്ങനെ കൊട്ടയിലാക്കി കയറ്റി വെച്ചാലേ പൈസ വാങ്ങിയാണ്ട് ചെയ്യില്ലടാന്ന് പറയും. പൊന്നാര മക്കളെ, പ്രൊമോഷൻ അല്ല. അതായത് പല ആൾക്കാർക്കും നല്ല പെർഫെക്റ്റ് പണിക്കാർ ആവശ്യമുണ്ടാവും. നമ്മൾ ഇതേപോലത്തെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ പല ആൾക്കാർക്കും പല പണിക്കാരും കിട്ടുള്ളൂ. പിന്നെ ഇത്ര ലെങ്ത് ഉള്ള സീലിംഗ് അടിച്ചിട്ട് പോലും ഒരു ചട്ടകത്തിന്റെ കല പോലെ ഓടി കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ ആ കാണുന്ന ചുമരൊക്കെ പകുതിയോളം ഇറക്കിയിട്ടുണ്ട്. അത് തീർത്തിട്ടേ നമ്മളെ കുട്ടികൾ സൈറ്റിൽ നിന്ന് പോവുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ അവിടെ ആ മൂലൊക്കെ നോക്കുന്ന സമയത്ത് നമുക്കിതാ കറക്റ്റ് ഇങ്ങനെ ഒരു ചാല് പോലെ കാണാൻ കഴിയുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ നോക്കിയാൽ എടുത്ത് കാണിച്ചു കൊടുക്കുക, എടുത്ത് കാണിച്ചു കൊടുക്കുക. അതിന്റെ മെയിൻ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതാ ഇവരെടുത്ത് ഒരുപാട് എക്യുപ്മെന്റ്സ് ഉണ്ട് കേട്ടോ. ബൈ ഓ ദൂസരാ വാലക്ക് ഇതറേ. ഇതാ ഇതെന്തിനാന്ന് വെച്ചാല് ഇത് രണ്ടും കൂടിയ മൂല തൊണ്ണൂറ് തൊണ്ണൂറ് വരുന്നിടത്ത് ഈ സാധനം ഉരുട്ടും. ഇതാ ഇവിടെ കാണിച്ചാൽ എല്ലാം കാണിച്ചാൽ ഒന്നും മിസ്സാവില്ല. ഇത് തൊണ്ണൂറില്. ഇനി ഈ സാധനം എന്തിനാന്നറിയോ? കറക്റ്റ് മൂലമല്. ബൈ ദിക്കാവോ ദിക്കാവോ. ഇതാ നോക്കി, ഇതിപ്പം മിനിക്കണൊക്കെയാണ്. ഇതാ പോണേ, ഇതാ ഇതാ പോണേ, ഇതാ പോണേ. क्या भाई इतना जल्दी में कोना खत्म हो गया? चमत्कार है, क्या चमत्कार है दुनिया में। हो गया, ഏക്കിമ ഹോ ഗയാ. കണ്ടോ ഈ ഒരു മൂല എന്താ ചെയ്തതെന്ന് അറിയോ? ഒരൊറ്റ വലിമേൽ പണി തീർന്ന്. ഈ സാധനം എന്താണെന്നറിയോ? ഈ സാധനം രണ്ടും കൂടി ചേരുന്നിടത്ത് രണ്ട് മൂല പച്ചക്ക് ആ ഉണങ്ങണേന്റെ മുമ്പ് എന്ത് ചെയ്യണം? ഇതാ ഉദാഹരണം കാണിച്ചു തരാം. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ച് കാണ്ട് ഇതാ അങ്ങോട്ട് വെക്കുക. എന്താ ഫിനിഷിങ്. അതേപോലെ തന്നെ ഇതാ ഇതാ അങ്ങോട്ടൊക്കെ. അപ്പം ചെറിയ കോൺട്രാക്ട് കൊടുത്തിട്ട് പോലും നമ്മളെ ക്ലൈന്റ് എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം എന്താണ്, മലയാളികളെ അപേക്ഷിച്ചിട്ട് റേറ്റിൽ കുറവുണ്ട്, എന്നാലോ പണിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. പക്ക പറഞ്ഞ പോലെ തൂക്കി തേക്കുണ്ട്, ചട്ടക്കാലം ഉണ്ടാവില്ല, കോലിന് പക്കാണ്. ക്ലൈന്റ് പറഞ്ഞാണ്, ക്ലൈന്റിന് വീഡിയോയിൽ ഉൾപ്പെടാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇത് കൊടുക്കുക. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ പോയൊക്കെ സ്പെഷ്യൽ കട്ടിങ് കാണണമെങ്കിൽ വാർപ്പിന്റെ മുകളിൽ പോകണം. പിന്നെ നമ്മളെ വീടിന്റെ മെയിൻ ഡോറ് ഇങ്ങോട്ടൊക്കെ, മെയിൻ ഡോറ് बाय ये टाटा का डोर है ना, इसका बारे में आपको कोई भी जानकारी है ना बोलना। ये अच्छा है, ये आपको बंगाल में सामान है। ആ പിന്നെ കുട്ടികളെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ കണ്ടന്റ് എപ്പോഴും പറഞ്ഞില്ല. ഇവലെ നമ്മൾ ബംഗാളികൾ എന്നാണ് വിളിക്കല്. നിങ്ങൾ പണി കൊടുത്തോളി, കുഴപ്പമില്ല. പക്ഷെ ഇവരെ ഒടക്കി കഴിഞ്ഞാണ്ടല്ലോ ഭായ്, बंगाली लोगों को हम कचरा करेगा तो मुश्किल है क्या, आप लोग पूरा कट्टा करके हमारा पास उस हो जाएगा। सही बात है ना। അപ്പൊ നിങ്ങൾ കുതിര കളിക്കരുത്, പണിക്ക് വിളിച്ചോളി. വീടിന്റെ ഉള്ളിലേക്ക് കയറിയാല് ഇവിടെ ഫുള്ളായിട്ട് തേപ്പ് കഴിഞ്ഞിരിക്കണ് കേട്ടോ. എന്നിട്ട് നോക്കിയാണി ആ ബീമിന്റെ വക്ക് അതേപോലെ ഇവിടൊക്കെ ഉണ്ടല്ലോ ഈ മൂല നമുക്ക് ശരിക്കുണ്ടല്ലോ തേപ്പ് പ്ലെയിൻ ചുമര് തേക്കാന്ന് മാത്രമല്ല, ഈ നമ്മളെ കൺമുമ്പിൽ കാണുന്ന എല്ലാ മൂലകളും സൂപ്പറാക്കി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ ഒരുപാട് തേപ്പാരെ കണ്ടിട്ടുണ്ട് ഹിന്ദിക്കാരെ. സത്യം പറയാലോ, എനിക്കുണ്ട് ഹിന്ദിക്കാരായിട്ടുള്ള പണിക്കാരെ ഞാൻ കൊണ്ടുപോകലുണ്ട്. പക്ഷെ ഇവർ വെറൈറ്റി ആട്ടോ, നല്ല പണിക്കാരാ. ഇവിടെ ഇരി. ഈ സ്റ്റെയറിന്റെ അടിഭാഗം നോക്കിയാ, ഇതാ ഈ സ്റ്റെയറിന്റെ അടിഭാഗം ഉണ്ടോ? സ്റ്റെയറിന്റെ അടിഭാഗമൊക്കെ കറക്റ്റ് എന്ത് ചെയ്തിക്കണ്, ഈ സാധനം കൊണ്ട് ഉരുട്ടിക്കണതാ. ഈ സാധനം കൊണ്ട് കറക്റ്റ് ഉരുട്ടി വെച്ചിക്കണ്, സൂപ്പറാക്കി വെച്ചിണ്. പിന്നെ നമ്മളെന്താ പറയണച്ചാല്, ഒരു ആള് പണി കൊടുക്കുമ്പം ആ വീട്ടുകാരൻ്റെ ഐഡിയക്ക് അനുസരിച്ച് ഓൻ പറയണ കേട്ടുകാണ്ട് പണിയെടുക്കുന്ന ആൾക്കാരെയാണ് നമുക്ക് ആവശ്യം. നമ്മളിവിടുന്ന് ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ ക്ലൈൻറ്റ് എന്താ പറഞ്ഞറിയോ, ഹിന്ദിക്കാർക്ക് ച ഇവിടെ ചെലവ് പോലും കൊടുക്കണില്ല, എന്നിട്ട് പോലും നമുക്ക് നല്ല വൃത്തിയുള്ള പണിയാണ് എടുത്തു തരുന്നതെന്നാണ് പറയണത്. ഇനി സ്റ്റെയറിൻ്റെ മുകളിൽ കയറിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കട്ടിങ് കാണാം. താഴത്തുനിന്ന് മുകൾക്ക് കോണി കയറുമ്പം ഈ കാണുന്ന ചുമരണ്ട, ഇവിടെ പറകോളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് തേച്ചിട്ടില്ല, തേക്കാൻ ബാക്കിയാട്ടോ. അതെന്താ സംഭവം എന്നറിയോ, ശരിക്കും ഈ കാണുന്ന സീലിംഗ് അടിക്കാനും ചുമര് തേക്കാനും ഹൈറ്റ് വെച്ച സമയത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കട്ടകളൊക്കെ അപ്പുറം സൈഡിലേക്ക് തേച്ച് കട്ട് ചെയ്ത് ഇടാൻ പറ്റും. പക്ഷേ ഇവിടെ ചെയ്തില്ല. ഇവിടെ തേപ്പിൻ്റെ ഈ ഹിന്ദിക്കാരന് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഈ കാണുന്ന ചുമരുമേലൊന്നും ഓടിയും ജോയിന്റ് കൊടുക്കണില്ല എന്നാണ്. എത്ര നേരം വൈകിയാലും ലൈറ്റ് അടിച്ചിട്ടായാലും ഈ സീലിംഗ് അടിച്ചിട്ട് ഇന്ന് ഈ ചുമര് വെക്കുകയാണെങ്കിൽ ഈ ചുമര് വാക്കിയിട്ട് കട്ട് ചെയ്ത് പോവില്ല, ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിക്കണ്. ഇത് ഓപ്പൺ ടെറസ് കേട്ടോ. പിന്നെ എല്ലാവരും കണ്ടോളി, പല ആൾക്കാരും പറയണ കാര്യമാണ് സ്റ്റീൽ ഡോറ്. ഇങ്ങോട്ടൊക്കെയാണ് ഒച്ച ഓടുക്കും പോവില്ല. ഇവിടെ വാ. നല്ല ഫിനിഷിങ് വർക്കാണ്. കാരണം എന്താ പറയുക, കുറേ ആൾക്കാർക്ക് നല്ല പണിക്കാരെ കിട്ടാത്തവരുണ്ടാവും. കാരണം പെട്ടെന്ന് പണി തീരാ. ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ മൂന്ന് ലക്ഷം ഉറുപ്പ്യക്ക് മൂന്ന് ബൈ തീൻ ലാക്ക് ഊപ്പറേന കേരള വാല ഇതൊരു കോൺട്രാക്ട് പത്തായത്ത അത്രയും ചെലവടക്കം പറഞ്ഞിട്ട് പോലും ഇവിടെ ഹിന്ദിക്കാർ ചെലവില്ലാതെ ഒരു രണ്ടേ മുപ്പതിനൊക്കെയാണ് ഇത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വൃത്തിയുള്ള പണി, ലാഭം തന്നെ അല്ലേ. ഇത് പിന്നെ നമ്മളെ പുറത്തതാ, പുറത്തേക്ക് വരുന്ന ഒരു മെയിൻ ഡോറാട്ടോ. അതായത് ഡോറിൻ്റെ കൂടെ തന്നെ ഒറ്റക്കളി ജനവാതിൽ രണ്ട് സൈഡിൽ കാണാൻ പറ്റും. ഇനി തേപ്പിൻ്റെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇവിടാണ് കളിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വാ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഗ്രൂ പോകുന്നുണ്ട്, നല്ല ഗ്രൂ ഡിസൈന്. അത് ആ തല വരെ കാണാൻ പറ്റും കേട്ടോ. സൂപ്പർ വർക്കാ. ബൈ ക്യാ കർത്തേ ഇങ്ങോട്ടൊക്കെയാണ് ആ ഒരു സ്റ്റെപ്പ് മടക്കുകയാണ്. ഇവിടുത്തെ ഡിസൈൻ നോക്കിയോളി. ഇതാ ആ തലക്കെന്ന് ഇങ്ങോട്ട് കാണാൻ പറ്റും. ആ തലക്കെന്നതാ നമ്മൾ നേരത്തെ താഴത്ത് കണ്ട കട്ടിങ്ങാണ് ഈ കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്താ സ്റ്റൈല്! നമുക്ക് ഇങ്ങനെ കറക്റ്റ് ഒരു അത്ര ലെങ്ത് കൂടി ഏരിയ ഒക്കെ ഇതേപോലെ ആ സ്റ്റെപ്പിൻ്റെ സെൻറ്ററിൽ സിമെൻറ്റ് ഗ്രൗട്ട് അടിച്ച് കണ്ട് കറക്റ്റ് വളച്ച് വെച്ചിട്ട് നോക്കിയാണ്. നല്ല സ്റ്റൈൽ കിട്ടും. അപ്പം ഇതിവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. നമ്മളെ ക്ലൈൻറ്റ് എന്താ പറഞ്ഞാൽ ഇങ്ങനത്തെ നമ്മൾ ഇതേപോലെ ഇപ്പോൾ ഈ സ്ലേവൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ എൻഡിൽ ഇത്ര കട്ടിങ് ആരും കൊടുക്കൂല. കാരണം നമുക്ക് ലേബർ ചാർജ് കൂടുതലാണ്, ഒന്ന് വാർപ്പിൻ്റെ പൈസ കൂടുതൽ, അതേപോലെ തന്നെ ഇത് തേച്ചുണ്ടാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. മൂപ്പർക്ക് മൂപ്പരെ പ്ലാൻ ആയിരുന്നു ഇങ്ങനെ ഒരു സ്റ്റൈൽ വേണമെന്നുള്ളത്. അത് ഉണ്ടാക്കി കൊടുത്തത് മാത്രമല്ല, അത് ഇത്ര സിമ്പിളാക്കിയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഇന്ത്യക്കാർ തേച്ച് കൊടുത്ത് ചെയ്ത്. ഈ മൂലൊക്കെയാ ആ തൊണ്ണൂറ് വരുന്ന സ്ഥലം സൂപ്പറാക്കി കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാ. ഇനി അടുത്തുനിന്ന് കാണണമെങ്കിൽ ഇവിടെ കണ്ടാൽ മതി. ഇതാണ് നമ്മളെ കോൺട്രാക്ടർ. നോ ഇങ്ങനെ നോക്കുമ്പോൾ ഇപ്പം തല ഇനി വീകുന്നതായിരിക്കും, പക്ഷെ ആളിങ്ങനെയൊക്കെ നോക്കണ്ട, വേറെ ലെവലാ. പത്ത് പതിനഞ്ച് പണിക്കാരുണ്ട്. അച്ഛനാ ഇവിടെ വാ, ഇത് കണ്ടോക്കിയാ നല്ലൊരു മൂന്ന് കള്ളി ജനവാതിൽ.
अच्छा है।
അതേപോലെ തന്നെ ഇവിടെയൊക്കെ എൽ ഇ ഡി വരാമല്ലോ കേട്ടോ. ആ ഗ്രൂ കട്ടിങ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പെര വേറെ ലെവലാ. കണ്ടോക്ക്, ഇതാണ് ആ വളച്ചിൽ. ഇത് ശരിക്കും ഫ്രെയിമിൻ്റെ സമയത്ത് എങ്ങനെയാണെന്ന് അറിയോ? ഈ സെൻറ്ററിലൊന്നും സിമെൻറ്റ് ഇല്ല, ഇത് കറക്റ്റ് സ്ക്വയർ ചെയ്നി, ഇത് സ്ക്വയർ ചെയ്നി, ഇത് രണ്ടും വളച്ചതാ. ചില വീടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കറിയാം ഈ P V C pipe correct cut ചെയ്ത് കണ്ട് ആനടിച്ച് കണ്ടൊക്കെ ചെരിച്ചൊക്കെയുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ നിങ്ങൾ സ്ക്വയറാക്കി വെച്ചാൽ പോലും ആ സ്ക്വയറിനെ കറക്റ്റ് ബോറില്ലാത്ത കോലത്തിൽ ചെറിയ മുക്കാലിൻ്റെ പൈപ്പ് ഇവിടെ വലിച്ചിട്ടുണ്ടാവും. ആ വക്കുമ്പോ കണ്ട് ചേർത്തിക്കാണ്. അതൊക്കെ ആക്കി തരാൻ പറ്റിയ പ്ലേയേഴ്സ് നമ്മളെ കൺമുമ്പിൽ തന്നെ ഉണ്ട്. പല ആൾക്കാരും അറിയാതെ പോവാണ്. ഇതെന്താ സാധനം എന്ന് ഇപ്പം പറയാൻ പറ്റൂല, പണി കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മളെ കോൺട്രാക്ടറോട് ചോദിച്ചു നോക്കാം, ഇതിൻ്റെ കുമ്മായക്കൂട്ട് എങ്ങനെയാണ്, മറ്റേത് എങ്ങനെയാണ്, വല്ല ലാഭമുണ്ടോ നമുക്ക് തന്നാൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കട്ടോ. നമുക്ക് ഈ ഹിന്ദിക്കാരെ പറ്റി പൊതുവേ പല നുണയും ആൾക്കാർ പറഞ്ഞ് നടക്കലുണ്ട്. ചോദിച്ചു നോക്കാം. ബൈ നാം ക്യാ?
मेरा नाम सरीजुल, मोहम्मद सरीजुल।
കൽക്കട്ട കാ ആദ്മി ഹൈ, സെറിജുൽ എന്നാണ് പേര്.
हाँ,
കിത്തനാ സാൽ ഹോ ഗയാ കേരള പേ?
ग्यारह साल होगा।
പതിനൊന്ന് കൊല്ലായി. ഏ ഏ ഘർ മേ കാം ചലത്താ ഹൈ, സെയിം ദൂസരെ ഘർ മേ കാം ചലത്താ ഹൈ ക്യാ അഭി?
हाँ हाँ, चलता है।
ഇങ്ങനത്തെ രണ്ട് മൂന്ന് സൈറ്റിലും ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. കിത്തന മേസന, കിത്തന കാരിഗർ ആപ്കോ പാസ്?
ये बीस बीस हाँ, बीस का ऊपर
बीस बीस के बीस के ऊपर है. കഭി കഭി ഓ ലോग जाता है आता है, ഗാവ് മേ ഗാവ് മേ പോണ്ട് വരുന്നുണ്ട്.
जाता है, आता है।
അങ്ങനെയാണ് പണി സൂപ്പറാണ്. പിന്നെ പല കാര്യത്തിൽ ഭായി हिंदी लोगों को बारे में केरला का आदमी है ना, बहुत घर में अभी प्लास्टिक बाकी है.
हाँ
हिंदी लोगों को काम देगा क्या मुश्किल है, वो ज़्यादा अच्छा से नहीं मिस करेगा.
हाँ।
एक चट्टी सीमेंट को सात आठ चट्टी बालू डालता है, मिसिंग अच्छा नहीं है, सिगरेट पीते काम करता है, ये निशान है ना, काम पे निशान आता है, फिनिशिंग नहीं, ऐसा ऐसा बहुत खराब बात करता है.
हाँ।
आपको दिल से ईमानदारी से थोड़ा बात कर.
ए, मेरा ज़िंदगी ऐसा नहीं है।
क्यों
वो काम का बराबर काम अच्छा करना चाहिए।
अच्छा करना चाहिए,
काम अच्छा करना करेगा तो काम अच्छा करेगा तो दूसरा काम मिल जाएगा।
दूसरा काम मिलेगा.
काम अच्छा नहीं है तो काम नहीं मिलेगा।
सही बात है, सही बात है. जो काम नहीं देगा.
हाँ हाँ, काम नहीं देगा।
ഉദാഹരണത്തിന് നമ്മളെ ക്ലൈൻറ്റ് എന്താ പറഞ്ഞാൽ, നമ്മളൊരു മലയാളി ഒരു വീട് തേക്കാണ്ടെങ്കിൽ ആദ്യം എന്താ ചെയ്യാന്നറിയോ? ഇതേപോലത്തെ ഒരു ഹിന്ദിക്കാരനെ വിളിക്കും. കാരണം ഹിന്ദിക്കാരെ വിളിച്ചിട്ടാണെങ്കിൽ ചെറിയ പൈസക്ക് മാറ്റം ഉണ്ടാവും, ഡെയിലി പണിക്ക് വരും, ചെലവ് കൊടുക്കണ്ട, പെട്ടെന്ന് പണി തരും. ഈ പണിയൊക്കെ ഇപ്പൊ എത്ര കിത്തന ദിൻമേ കാം അഭി
पंद्रह दिन में मैं हफ्ता कर पंद्रह दिन के अंदर।
ഈ അഫ്സർ ഘർ ഇത് എത്ര വലുപ്പുണ്ട്. ഈ കട്ടിങ് അടക്കം പന്ത്രണ്ട് ദിൻ ഹോ ഗയാ അഭി. അഭി കിത്തന ദിൻ കാ കാം ബാക്കി ഹൈ?
हाँ, पंद्रह, ये तीन दिन का काम बाकी है।
തീൻ ദിൻ കാ ബാക്കി ഹൈ. അങ്ങോട്ടൊക്കെയാണ് പത്ത് പതിനെട്ട് ദിവസം കൊണ്ട് പണി തീർത്തെടുത്ത് സെറ്റല്ലേ.
हाँ
പിന്നെ പല ആൾക്കാരും പറയുന്ന കാര്യം വെച്ചാൽ ഭായി कितना चट्टी में एक चट्टी सीमेंट को कितना डालता है?
पांच चट्टी डालता है पुल।
और सीलिंग को दीवार को पांच है।
हाँ।
एक बार पांच में बनाएगा तो उसमें सब काम करेगा।
हाँ हाँ हाँ, फर्स्ट टाइम वो सीलिंग मारेगा, बाद में वो चमर में आएगा ना, उस टाइम वो थोड़ा होगा।
हाँ, सीलिंग मारेगा, बाकी हाँ हाँ होगा।
ठीक है, पांच चट्टी, एक चट्टी में पांच चट्टी।
ले एक ചട്ടി में पांच ചട്ടി അത് സീലിംഗ് അടിക്കും, പിന്നെ ബാക്കിയുള്ള ചുമരുമേൽ അടിക്കും, അത്ര തന്നെ പറയാവുള്ളൂ. പിന്നെ ഭാई मिक्सिंग अच्छा है ना? कितना बार मिक्सिंग करेगा?
अच्छा मिक्सिंग, ओ दो बार अच्छा से मिक्सिंग करेगा।
मिक्सिंग करेगा।
हाँ।
अब देखो कॉन्ट्रैक्ट है तो आपको आदमी लोग दूसरा दूसरा आदमी है ना, आप कभी कभी साइट पे आके ए, पट्टा रखेगा, वो लोग को क्या ए, सही नहीं, ये काम सही नहीं बोलते रहेगा।
नहीं नहीं, मैं तो आदमी को बताएगा वो अच्छा से पूरा देखो, काम का खराब नहीं है, काम का खराब करेगा तो काम जाएगा, काम अच्छा है तो काम मिल जाएगा।
हाँ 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 सही बात है, मिल जाएगा।
हाँ, मैं सुबह से बताएगा आदमी को, काम शुरू का टाइम बताएगा, जो काम किधर भी खराब नहीं करो, हाँ, खराब खराब मत करो।
हाँ खराब मत करना। खराब नहीं, काम देखो, दे, काम देखने का अच्छा है, लेकिन है ना मिक्सिंग अच्छा है तो बहुत आदमी बोलते हैं ये कोना टूट जाता है, कोना टूट जाता है, वो कैसे टूट जाता है?
हम्म, हाँ हाँ, मिक्सिंग अच्छा है। ए ए हाँ हाँ हाँ, वो आदमी मिक्सिंग अच्छा नहीं है।
മിക്സിങ് അച്ഛല്ലെങ്കിൽ നിങ്ങളെ മിക്സിങ് അച്ഛല്ലേ?
हाँ अच्छा है, मेरा किधर भी साइड का कोई प्रॉब्लम नहीं है।
അച്ഛയാണല്ലോ, പിന്നെ പ്രോബ്ലം നെയ്. ഇപ്പം നമ്മളെ സൈറ്റിൽ ക്ലൈൻറ്റ് ഉണ്ടല്ലോ, ഒരു വർക്ക് ആരായിക്കോട്ടെ, ഒരു മലയാളി ഇപ്പം നമുക്ക് ഈ പണി ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ബായിൻ്റെ കൈ പിടിച്ചിട്ട് പറയും നിങ്ങൾ ഇതിൻ്റെ മുമ്പ് തേച്ച സൈറ്റ് കാണിച്ചു ചോദിക്കും. അപ്പോൾ ആ സൈറ്റ് പോയിക്കാണ്ട് ആ വർക്ക് ഫുള്ള് നമ്മൾ കണ്ണ് തുറന്ന് നോക്കും, ഫുള്ള് നോക്കും, ആ ഉഷാറാണ്, മൂലൊക്കെ സൂപ്പറാണ്, അങ്ങനെയൊക്കെ തന്നെയാണ് ഈ പണി ഇവിടെ കൊടുത്തത്. ഭായി आपको पहला काम है ना, ये दूसरा जगह पे देख के आपको काम दिया।
हाँ हाँ पहले। हाँ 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 हाँ
अभी ये साइट पे नया नया केरला लोग आपको काम देने के लिए आता है जाता है, सही बात है ना?
जाता है।
ഇവിടെ ഈ പണി കാണാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് പോകുന്നുണ്ട്. അപ്പൊ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ മലയാളികളെ കുഴപ്പം എന്താണെന്നറിയോ? മലയാളികൾ ഇന്ന് പണി തുടങ്ങി കഴിഞ്ഞാൽ കേരള ലോകേന മേ കേരള ലോക ആദ്മിയെ केरला लोग क्या करेगा, आज आएगा कल नहीं आएगा, आ, कल देखो छुट्टी, बहुत छुट्टी आता है।
हाँ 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 नहीं आएगा।
इसलिए हमारा और एक ड्यूरेशन है ना, एक काम एक घर खत्म करने का तीन महीने चार महीने में पूरा काम खत्म करने का टाइम है ना।
हाँ,
केरला लोग क्या करेगा, आज आएगा नहीं आएगा तो बहुत टाइम चला जाएगा,
मेरा काम शुरू है तो बंद नहीं है, वो ख़त्म करके जाएगा, सीधा काम।
बंद नहीं, सीधा काम करते रहेगा.
हाँ, छुट्टी नहीं है।
അപ്പം നമ്മൾ മലയാളികളിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മലയാളികൾ പണിക്ക് രണ്ട് കൂട്ടത്തിലും നല്ലതും ചീത്തവും ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ മലയാളികളാണ് കുഴപ്പം എന്താ വെച്ചാൽ ഈ ലീവിൻ്റെ പ്രശ്നമാണ്. മലയാളികൾ പണിക്ക് ഒരു കുറവില്ല, സൂപ്പർ പണിക്കാരുമാണ്. പക്ഷെ ഇങ്ങനെ ലീവാക്കി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് പെരക്കാർക്ക് അത് വലിയ ബുദ്ധിമുട്ടാണ്. ഹിന്ദിക്കാരാകുമ്പോൾ എന്താ ലാഭം എന്ന് വെച്ചാൽ മലയാളികളെ അപേക്ഷിച്ചിട്ട് കുറച്ച് പൈസ കുറയും ചെയ്യും, പോരാത്തിന് ഡെയിലി പണിക്കുന്നിട്ട് പെട്ടെന്ന് പണി തീർക്കും ചെയ്യും.
हाँ हाँ ठीक है।
പഠിക്കാനാ ये हमारा वीडियो बहुत आदमी मुमकिन देखेगा, इसलिए आपको नंबर मैं देगा, कोई ना कोई आदमी को चाहिए तो आप वो लोग को फ़ोन करते हैं तो
हाँ नम हाँ कॉल करके बताओ।
फोन करके बताओ। അവിടെ സ്പെല്ലിങ് ശ്രദ്ധിക്കണം, കർത്താവ് കർമ്മം ക്രിയ.
हाँ
हिंदी थोड़ा अभी भूलता है, ഓക്കെ, അപ്പോൾ നമ്മളെ മച്ചാൻ്റെ നമ്പർ നമ്മൾ ഡിസ്പ്ലേ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് വർക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിൽ വന്നാൽ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് കാണാൻ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ക്ലൈൻറ്റിന് നമ്മൾ വീഡിയോയിൽ മോൻ കാണിക്കാൻ താല്പര്യമില്ലാണ്. ക്ലൈൻറ്റ് ഒരുപാട് കാര്യം പറയാൻ താല്പര്യമുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് മലയാളികൾ വന്നിട്ട് നല്ല ഹൈ കോൺട്രാക്ട് പറഞ്ഞൊരു വർക്കാണ് ഇത്രയും പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മളെ മച്ചാൻ തീർത്ത് കൊടുത്തത്. ബൈ, ധന്യവാദ്. പിന്നെ പല ആൾക്കാരും പറയും കുറേ കായ് വാങ്ങിയില്ലെന്ന് നോക്കി, ഒരു കായും വാങ്ങിയിട്ടില്ല. മാണ്ടൽ വിളിച്ചോളി. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.